എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഏഹ് പഞ്ചലോഹത്തിന്റെ മണിമാല കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സിൽവറിന്റെ മണിമാല കാണിക്കുന്നുണ്ട്. വൺ ഗ്രാം നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മണിമാലയും കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സീമാസ് വെഡിങ് കളക്ഷൻ ഉണ്ട്. സീമാസ് എന്ന് പറഞ്ഞ വെഡിങ് കളക്ഷൻ ഒരു വലിയ തു- തുണിക്കടയുണ്ട്. അ- അതിന്റെ അടുത്ത് സി എസ് ബി ബാങ്ക് ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്. അത് നമ്മളെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ബാങ്കിന്റെ സൈഡിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ലൊക്കേഷൻ ലോങ് എന്നാണ് വരുന്നത്. ലൊക്കേഷൻ അറിയുന്നുണ്ടെങ്കിൽ കൈരളി ഗോൾഡ് കവറിംഗ് എന്ന് തൃശ്ശൂരിൽ, സോറി, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, കൈരളി ഗോൾഡ് തൃശ്ശൂരിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ലൊക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് കടയിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ലോങ് ആണ് വരാൻ ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. സ്പീഡ് പോസ്റ്റിലും D T D C courier സർവീസിലാണ് നമ്മൾ മെയിനായിട്ട് ഡെലിവറി ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്യാ- ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ, അടുത്ത വീഡിയോ നമുക്ക് വീഡിയോ കാണിക്കുന്നത് പഞ്ചലോഹത്തിന്റെ മണിമാല, സിൽവറിന്റെ മണിമാല, ഹൺഡ്രഡ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മണിമാലയാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കൺ- കാ- കണ്ടോളൂ. ട്വന്റി ഫോർ ഇഞ്ചസ് ആണ്, എയ്റ്റീൻ അതായത് എട്ട് പിടിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പൊ എല്ലാവർക്കും ഏഹ് കൈരളി ഗോൾഡ് നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നത് കാണിക്കുന്നത് മണിമാലകളാണ്. ഇത് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത മണിമാല. ഇത് നമ്മൾ pure ninety two point five sterling സിൽവറിന്റെ മാലയാണ്. ഇത് പഞ്ചലോഹത്തിന്റെ മാലയാണ്. ഈ മൂന്ന് ടൈപ്പ് മാലയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറയുമ്പോൾ നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഹൺഡ്രഡ് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. പിന്നെ ഇത് നമ്മുടെ ninety two point five pure silver ആണ്. ഇത് നമ്മുടെ പ്യുവർ പഞ്ചലോഹമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ് നമുക്ക് നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ഏഹ് മണിമാല ഇരുപത്തിനാല് ഇഞ്ചാണ് ലെങ്ത്, ട്വന്റി ഫോർ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. എട്ട് പിടി എന്ന് പറയും നമ്മൾ. അതിന് റേറ്റ് വരുന്നത് ഏഹ് നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഏഹ് നമുക്ക് നമ്മുടെ സിൽവറിന്റെ റേറ്റ് വരുന്നത് എട്ട് പിടി തന്നെയാണ്, ഏഹ് മൂന്ന് മാല എട്ട് പിടി തന്നെയാണ്. അത് നമുക്ക് സിൽവറിന്റെ ഇത് നമുക്ക് വരുന്നത് തൊണ്ണൂറ് സോറി പതിനഞ്ച് ഗ്രാം ആണ് സിൽവറിന്റെ റേറ്റ് വരുന്നത്. നമുക്കതിന് ചാർജ് ഏകദേശം വരുന്നത്, ഒറ്റ മിനിറ്റ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കേട്ടോ. നമുക്ക് സിൽവറിന്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് ഗ്രാം ആണ് റേറ്റ് വരുന്നത്. നമുക്ക് തൊണ്ണൂറ് രൂപയാണ് നമുക്ക് പെർ ഗ്രാമിന് മേക്കിംഗ് ചാർജ് വരുന്നത്. അത് രണ്ടും കൂടിയിട്ട് നമുക്ക് നാല് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എട്ട് പിടി റേറ്റ് ആണിത്. പിന്നെ ഇത് നമുക്ക് വരുന്നത് പഞ്ചലോഹത്തിലാണ്. പഞ്ചലോഹത്തിൽ വരുമ്പോൾ നമുക്ക് മണിമാല എട്ട് പിടി ലെങ്ത്തിന് വരുന്ന മണിമാലയ്ക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ സിൽവറും പഞ്ചലോഹവും നമ്മൾ സെയിം റേറ്റ് തന്നെയാണ്. ഗോൾഡ് പ്ലേറ്റ് ചെയ്ത നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത മാലയ്ക്ക് രണ്ടായിരത്തി നാനൂറോളാണ് നമുക്ക് എട്ട് പിടിക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സീമാസ് തുണിക്കട കാത്തലിക് ബാങ്ക് ഉണ്ട്. അവിടെ നമ്മൾ ലെഫ്റ്റ് ആ ബാങ്കിന്റെ ലെഫ്റ്റ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ലൊക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൈരളി ഗോൾഡ് തൃശ്ശൂരിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പറ്റുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സിൽവറിന്റെ ഓർണമെന്റ്സ് അവൈലബിൾ ആണ്. സിൽവറിന്റെ ഹാൻഡ് ചെയിൻസ് ഉണ്ട്, സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ ചെയിൻസ് ഉണ്ട്, പെൻഡൻസ് ഉണ്ട്, കൊന്തമാലയുണ്ട്, രുദ്രാക്ഷം, കരിങ്ങാലി, അതുപോലെ തന്നെ തുളസീന്റെ മാലയുണ്ട്, പിന്നെ ഈ മണിമാലയുണ്ട്, പിന്നെ മോതിരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിൽവർ പുതിയതായിട്ട് നമ്മളൊരു ഐറ്റം നമ്മൾ നമ്മുടെ കടയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിൽവർ നമുക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ കടയിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ നമ്മൾ സിൽവറിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.